നമസ്കാരം, ഞാൻ Advocate A D Benny. പ്രതിഫലത്തിന് വേണ്ടിയല്ല രാഷ്ട്രീയ സേവനം നടത്തുന്നതെന്ന് പ്രഖ്യാപിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ഇ.ഇക്കണ്ട വാര്യർ. അത് പറയുക മാത്രമല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യ സമര പെൻഷൻ അതുകൊണ്ട് തന്നെ അദ്ദേഹം നിരസിച്ചതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. സ്വന്തമായി ഒരു വീട് പോലുമില്ലാതിരുന്ന നിസ്വാർത്ഥ പ്രവർത്തകനായിരുന്നു ഇക്കണ്ട വാര്യർ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഇക്കണ്ട വാര്യർ ഇന്ന് ജനമനസ്സുകളിൽ എത്രമാത്രം ജീവിക്കുന്നുണ്ട് എന്നത് നമ്മൾ പരിശോധിക്കേണ്ട ഒന്നാണ്. ചരിത്രത്തെ നമ്മൾ ബോധപൂർവം മറക്കുന്ന ഒരു അവസ്ഥയാണ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്ര പുരുഷന്മാരുടെ ജീവിതഗതികൾ നമ്മുടെ മുന്നിലെത്തുക എന്നത് തന്നെ വളരെ പ്രസക്തമായ ഒരു സംഗതിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. തൃശ്ശൂർ താലൂക്കിലെ ഇടക്കുന്നി ദേശത്ത് ഇടക്കുന്നി വാര്യത്ത് പാർവതിക്കുട്ടി വാരിസാരുടെയും കുട്ടയല്ലൂർ മേലേടത്ത് ശങ്കരൻ നമ്പൂതിരിയുടെയും മകനായാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അപ്രകാരം ജനിച്ച ആ വ്യക്തി, ജന്മി കുടുംബത്തിൽ ജനിച്ച ആ വ്യക്തിയുടെ ജീവിതം സമ്പൂർണമായും അധസ്ഥിത വർഗത്തിനൊപ്പമായിരുന്നു എന്നത് കൂടി നമ്മൾ പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. കൊച്ചിയുടെ പ്രധാനമന്ത്രിയായ ആ പദത്തിലെത്തിയപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ചിന്ത പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അടിസ്ഥാന വർഗത്തോടുമൊപ്പമായിരുന്നു എന്നത് സ്മരണീയമായ ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകളുടെ മനസ്സിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇരിഞ്ഞാലക്കുട, എറണാകുളം, തൃശ്ശൂർ എന്നിവിടങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം. അത് കഴിഞ്ഞ് എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ നിന്ന് അദ്ദേഹം ഇൻ്റർമീഡിയറ്റ് പഠിക്കുകയുണ്ടായി. ഇൻ്റർമീഡിയറ്റിന് ശേഷം പിന്നീട് അദ്ദേഹം മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ, ക്രിസ്ത്യൻ ലോ കോളേജിൽ നിന്ന് ബി എഫ് എല്ലും അതുപോലെ തന്നെ തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ബി എൽ ബിരുദവും അദ്ദേഹം സമ്പാദിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മദ്രാസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കെ, ബി എ ആണ് പഠിച്ചുകൊണ്ടിരുന്നത്, അത് പഠിച്ചുകൊണ്ടിരിക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ ആകർഷണമാവുകയും ആ വർഷം മദ്രാസിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഗാന്ധിയെ സംബന്ധിച്ച് പറയുന്നത് ഗാന്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ആ ആദർശം സമ്പൂർണമായ ജീവിതത്തിൽ പിന്തുടർന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗാന്ധിയന്മാർ പല രീതിയിലുണ്ട്, പക്ഷേ സമ്പൂർണമായ ഒരു ഗാന്ധിയൻ എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്നത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ ജീവിതത്തിലെ നിഷ്ഠകളുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തി ഇല്ലായിരുന്നു എന്ന് തന്നെ നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. ഗാന്ധിയൻ ആദർശങ്ങൾ ശക്തമായി മുറുകെ പിടിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹം അണിചേരുകയുണ്ടായി. നിരവധി തവണ അദ്ദേഹം ജയിൽ വാസം അനുഷ്ഠിക്കുകയുണ്ടായി. പക്ഷേ അതിനൊക്കെ ശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കൊച്ചിൻ പ്രജാ രാജ്യപ്രജാമണ്ഡലത്തിൽ അധ്യക്ഷനാവുകയും ഇ.ഇക്കണ്ട വാര്യർ കൊച്ചിയിലെ രാജ്യഭരണത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ കഠിനമായി ശ്രമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കൊച്ചി സംസ്ഥാനം സ്വതന്ത്രമാവുകയും കൊച്ചിയുടെ ആദ്യ പ്രധാനമന്ത്രിയായി അദ്ദേഹം ഭരമേൽക്കുകയും ചെയ്തു എന്നാണ് യാഥാർത്ഥ്യം. അത് ചരിത്രം കൊണ്ട് അല്പം വേഗത്തിൽ പറഞ്ഞു പോയി എന്ന് മാത്രം. ഈ പറയുന്ന ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പിന്നീട് കൊച്ചിൻ പ്രധാനമന്ത്രിയായി മാറുന്നത്. ഈ കൊച്ചിൻ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പദവി എന്ന് പറയുമ്പോൾ അന്ന് കൊച്ചി നാട്ടുരാജ്യമായിരുന്നു. പിന്നീട് കൊച്ചി നാട്ടുരാജ്യം പിന്നീട് തിരുവിതാംകൂർ തിരുവിതാംകൂറുമായി ലയിക്കുകയുണ്ടായി. ആ തിരുവിതാംകൂറുമായി ലയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊച്ചി പ്രധാനമന്ത്രി എന്ന് പറയുന്ന പദം നഷ്ടപ്പെട്ടു. പിന്നീട് ഈ പറയുന്ന തിരുവിതാംകൂറും കൊച്ചിയും കൂടി മലബാറുമായി ലയിച്ച് പിന്നീട് കേരള സംസ്ഥാനം രൂപം കൊണ്ടതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് സംഭവിക്കുകയുണ്ടായത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുന്ന ഒരു ലഘുചരിത്രം. ഇത് ചരിത്രമാണ്. പ്രത്യേകിച്ചും അദ്ദേഹം ഒരു കൊച്ചിൻ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആ പദവിയിൽ അദ്ദേഹം എത്തുമ്പോൾ ആ പദവി അതിനു മുന്നും ആരും ഏറ്റെടുത്തിരുന്നില്ല, അതിനുശേഷവും ആരും ഏറ്റെടുത്തിരുന്നില്ല. അത്രയും മഹോന്നതമായ പദവിയായിരുന്നു അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ ലഭിക്കുകയുണ്ടായത്. പക്ഷേ ചരിത്രവും അതിനോട് ബന്ധപ്പെട്ട സംഗതികളുമൊക്കെ തന്നെ എത്രമാത്രം അതിന് പ്രസക്തി നൽകുന്നു എന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു സംഗതി തന്നെയാണ് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒല്ലൂർ എന്നറിയപ്പെടുന്ന പ്രദേശം അത് പനംകുറ്റിച്ചിറ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവിടെ ഇടക്കുന്നി വാര്യത്താണ് ജനനം എന്നത് നമ്മൾ നേരത്തെ കാണുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും അവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങൾ ആ കാലഘട്ടത്തിൽ കാഴ്ചവെച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കൊച്ചി സ്റ്റേറ്റിൽ ബ്രിട്ടീഷുകാർ കോൺഗ്രസിന് നിരോധനം കൽപ്പിച്ചപ്പോഴാണ് അദ്ദേഹം പനംകുറ്റിച്ചിറയിലെ ജനങ്ങൾ രാജ്യ പ്രജാമണ്ഡലം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കുന്നത്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തുടർച്ച എന്നോണമാണ് പിന്നീടുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്നത് കൂടി നമ്മൾ പരിഗണിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അതിൽ കീഴിൽ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അദ്ദേഹത്തെ സഹായിച്ചത് മളിയക്കൽ ചെറുശ്ശേരി കൊച്ചുലോനപ്പൻ, അതുപോലെ തന്നെ ചെമ്മണ്ണൂർ കാരണവർ എന്നിവരായിരുന്നു. അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് പോരാടിയ വ്യക്തികളായിരുന്നു അദ്ദേഹം. കൊച്ചിൻ സ്റ്റേറ്റിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുകയുണ്ടായതും വലിയ രീതിയിൽ അദ്ദേഹം വിജയം വരിക്കുകയുണ്ടായതും പിന്നീട് പ്രധാനമന്ത്രിയാകും പ്രധാനമന്ത്രിയാവുകയുണ്ടായതും എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒട്ടേറെ പ്രവർത്തനങ്ങൾ അതിനുശേഷം പ്രധാനമന്ത്രി പദം നഷ്ടപ്പെട്ടതിന് ശേഷം ഒട്ടേറെ പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായി. കേവലം രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പെരുമാറിയെങ്കിലും സമൂഹത്തിനനുസൃതമായി പ്രവർത്തിക്കുവാനും സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുവാനും സമൂഹത്തിന് ഉന്നതിയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം അതിനും ശേഷവും കാഴ്ചവെച്ചിരുന്നു എന്നതുകൂടി നമ്മൾ കാണും. ഒരു ഋഷിതുല്യമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്നതുകൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ട ഒന്ന് ഒരു സംഗതിയാണ്. ഈ പനംകുറ്റിച്ചിറ ഗ്രാമോദ്ധാരണ സഹകരണ സംഘം അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ടാണ് എന്നത് കൂടി നമ്മൾ പറയേണ്ടത്. അഞ്ച് രൂപയുടെ ഓഹരിയുമായി ആയിരം പേരിൽ നിന്നത് സ്വരൂപിച്ച് തിരുക്കൊച്ചി ലയനത്തിന് ശേഷമാണ് ഈ പറയ പറയുന്ന പനംകുറ്റിച്ചിറ ഗ്രാമോദ്ധാരണ സഹകരണ സംഘം അദ്ദേഹം രൂപീകരിക്കുകയുണ്ടായത്. ജ്യേഷ്ഠൻ ശങ്കരൻകുട്ടി വാര്യരായിരുന്നു അതിൻ്റെ ആദ്യ പ്രസിഡന്റ്. ആദ്യ അംഗം എന്ന് പറയുന്നത് ശ്രീകണ്ഠ വാര്യരായിരുന്നു. രണ്ടാം ഓഹരി എടുക്കുകയുണ്ടായത് മാളിയേക്കൽ ചെറുശ്ശേരി കൊച്ചുലോനപ്പനായിരുന്നു. ഇതാണ് ആ ചരിത്രത്തിൽ പറയുന്നത്. തന്നെ സംബന്ധിച്ചിടത്തോളം ഈ തിരുക്കൊച്ചി കൊച്ചി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായതിനു ശേഷം പിന്നീട് അത് തിരുവിതാംകൂറുമായി ലയിക്കുകയും പിന്നീട് ആ പ്രധാനമന്ത്രി പദം നഷ്ടപ്പെട്ടതിന് ശേഷവും അദ്ദേഹം സജീവമായി ഇത്തരം വിഷയങ്ങളായി ഇടപെട്ട ചരിത്രമാണ് നമ്മൾ കാണുന്നത്. തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്മോഹനമായിട്ടുള്ള ഒരു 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 പദവിയാണ് നഷ്ടപ്പെടേണ്ടത്. തന്നെയുമല്ല അതിൻ്റെ അത് അതിൻ്റെ പുറകെ പിടിച്ചുകൊണ്ട് സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള താല്പര്യമൊന്നും അദ്ദേഹം കാട്ടുകയുണ്ടായില്ല. അതിൻ്റെ കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൻ്റെ രീതികളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സംഗതികളൊക്കെ മാറുന്നത് അദ്ദേഹം നിരീക്ഷിക്കുകയുണ്ടായി. ആ മാറ്റം ഉൾക്കൊള്ളുവാനോ ആ മാറ്റത്തിനനുസൃതമായ രീതിയിൽ തൻ്റെ ജീവിതക്രമങ്ങളെ മാറ്റിമറിക്കുവാനോ അദ്ദേഹം തയ്യാറായില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഇ.ഇക്കണ്ട വാര്യർ കൊച്ചിൻ സ്റ്റേറ്റ് പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം അരങ്ങുവാണിരുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ആ ഒരു തലത്തിൽ കൊച്ചിൻ പ്രധാനമന്ത്രി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പ്രത്യേകിച്ചും നമ്മളെ നമുക്കൊരു അമ്പരപ്പ് സൃഷ്ടിക്കപ്പെടും. പക്ഷേ ചരിത്രം അങ്ങനെയായിരുന്നു. കൊച്ചി നാട്ടുരാജ്യമായ സമയത്ത് കൊച്ചിയിൽ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അത് തിരുവിതാംകൂറുമായി ലയിച്ചപ്പോൾ മാത്രമാണ് ആ ഒരു പദവി അദ്ദേഹം നഷ്ടപ്പെടുകയുണ്ടായത്. പിന്നീട് മലബാറുമായി ചേർന്നുകൊണ്ട് പിന്നീട് ഐക്യകേരളം നിലവിൽ വന്നൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരു ജന്മി കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ജന്മി കുടുംബത്തിൽ ജനിച്ചാൽ പോലും അദ്ദേഹം എപ്പോഴും സാധാരണക്കാരോടൊപ്പമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്രകാരമുള്ള ജീവിത നിയോഗം നിർവഹിച്ചിട്ടും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വേണ്ടത്ര രീതിയിലുള്ള സ്മാരകങ്ങളോ മറ്റോ ഇല്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. വലക്കാവിലെ എയ്ഡഡ് സ്കൂളാണ് ഒരു സ്മാരകമായി അദ്ദേഹത്തിന് കൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. മറ്റൊരു സംഗതി തൃശ്ശൂർ ശക്തനിലെ റോഡ്, ഇക്കണ്ട വാര്യർ റോഡ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമായ റോഡാണ്. അതാണ് മറ്റൊരു സ്മാരകമായി കാണേണ്ടത്. അതുപോലെ തന്നെ ഒല്ലൂരിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള വഴിയും ആ പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ഒരു ഒരു പ്രധാനമന്ത്രിയായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സ്മാരകങ്ങൾ മതിയോ എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ ഉയർത്തപ്പെടേണ്ട ഒരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്രകാരം മഹാപ്രതിഭ ഋഷിതുല്യമായ ജീവിതം, കറ പുരളാത്ത രാഷ്ട്രീയ ജീവിതമൊക്കെ പരീക്ഷിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് കൂടി കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഒല്ലൂരിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പനംകുറ്റിച്ചിറയുടെ വികസനം ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവിടുത്തെ പ്രവർത്തനങ്ങൾ, അവിടെയുള്ള സ്കൂൾ, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ, പോലീസ് ക്വാർട്ടേഴ്സ്, ചന്ത, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞത് ചരിത്രത്തിൻ്റെ ഭാഗമായി കാണേണ്ടതാണ് എന്നത് കൂടി. അവിടെയുള്ള പൊതുസ്ഥലങ്ങൾ, പൊതുവായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ തന്നെ ഇക്കണ്ട വാര്യരുടെ സംഭാവനകളായിരുന്നു, രാഷ്ട്രീയ സംഭാവനകളായിരുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. പിന്നീട് കേരളത്തിലെ മുഖ്യമന്ത്രിയായി മാറിയ കെ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഒരു അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ആദ്യകാല വോളണ്ടിയർ ആയിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. തൃശ്ശൂരിലെ സീതാറാം മില്ലിലെ സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇദ്ദേഹത്തിന് ഇക്കണ്ട വാര്യർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നത് എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിലാണ് പിന്നീട് P R Francis I N T സ്ഥാപനത്തിന് കരുണാകരനോടൊപ്പം ചേരുന്നു, പിന്നീട് P R Francis M L A ആയി മാറുന്നതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ആ തലത്തിൽ ഒല്ലൂരിനെ പിന്നീട് അവിടെ പി ആർ ഫ്രാൻസിസ് സ്ഥാനാർത്ഥിയാവുന്നതൊക്കെ തന്നെ ഒരുപക്ഷെ ഇദ്ദേഹം ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുടെയൊക്കെ തന്നെ ഒരു പരിണത ഫലമായിരിക്കും എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഈ കേരള സ്റ്റേറ്റ് രൂപീകരണത്തിന് ശേഷം ഇക്കണ്ട വാര്യർ സജീവ രാഷ്ട്രീയത്തിൽ അദ്ദേഹം മാറി നിന്നു എന്ന് പറയൽ തെറ്റില്ല. അതിന് പല കാരണങ്ങളുമുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. രാഷ്ട്രീയത്തിൻ്റെ രീതി മാറുന്നു, അതിൻ്റെ ശൈലി മാറുന്നു. ആ ശൈലിക്കൊപ്പം നിലകൊള്ളുവാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം പിന്തുണ കൊടുത്തിരുന്നുവെങ്കിലും ആ ഒരു പിന്തുണ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടുവാനായിട്ടുള്ള താല്പര്യം അദ്ദേഹം കാട്ടുകയുണ്ടായില്ല എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. പ്രജാമണ്ഡലത്തിൻ്റെ പ്രജാമണ്ഡലം പാർട്ടിയുടെ കേരള അധ്യക്ഷൻ എന്ന രീതിയിൽ അദ്ദേഹം തിളങ്ങിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത, പ്രത്യേകിച്ചും അദ്ദേഹം ഒരു പ്രധാനമന്ത്രി എന്ന സ്ഥലത്തിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ വിശകലനം ചെയ്യേണ്ട ഒരു സംഗതികളാണ്. പ്രത്യേകിച്ചും പീച്ചി, അതുപോലെ തന്നെ ഡാമുകൾ, പെരുങ്കുത്ത് ഡാമുകൾക്കൊക്കെ വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയേറെ സജീവമായിട്ട് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയതൊക്കെ തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമായി സംഗതിയാണ്. ഇത് ഇതിൻ്റെ പണികളൊക്കെ പാതി വഴിയിൽ കിടക്കുന്ന ഘട്ടത്തിൽ അതിനെയൊക്കെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി അതിന് വേണ്ട എഞ്ചിനീയർ എഞ്ചിനീയർമാരെ കൊണ്ടുവരികയും ആ എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് അതിൻ്റെ പ്രവർത്തനത്തെ പണികളെ മുന്നോട്ട് നയിക്കുകയും ചെയ്തതിൽ വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. പിന്നീട് ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് പീച്ചി പ്രവർത്തനക്ഷമമായപ്പോൾ അദ്ദേഹത്തെ അത് എത്രമാത്രം അദ്ദേഹത്തെ അതിൻ്റെ ഭാഗഭാക്കാക്കി എന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയുമ്പോൾ അതൊക്കെ ചരിത്ര ചരിത്രം ചില തെറ്റായ സന്ദേശങ്ങളാണ് നമുക്ക് നൽകുക എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളുടെ ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും അയിത്തോച്ചാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ സജീവമായിരുന്നു. ഹരിജനോദ്ധാരണം, ഖാദി പ്രചരണം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളായിരുന്നു എന്ന് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾ ജാതിക്ക് ജാതിക്ക് അതീതമായി അദ്ദേഹം തുറന്നു കൊടുത്തതൊക്കെ തന്നെ സ്മരിക്കപ്പെടേണ്ട സംഗതികളാണ് എന്നത് കൂടി ഒരു പ്രധാന വസ്തുതയായി കാണേണ്ടത്. ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ കൺവീനറായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട്, ജനങ്ങളുടെ ചിന്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജനങ്ങളെ നേർവഴിക്ക് നയിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജനങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായിട്ട് ഇടപെട്ട ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേവലം ഉപരിപ്ലവമായ വിപ്ലവമല്ല അദ്ദേഹം നടത്തിയേണ്ടത്. ആഴത്തിലിറങ്ങിക്കൊണ്ട് അടിസ്ഥാന വർഗത്തിൻ്റെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങളിലൊക്കെ തന്നെ അണിചേർന്നുകൊണ്ട് അതിനോടൊപ്പം നിര തോൾ ചേർത്ത് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നയിക്കുവാൻ അദ്ദേഹത്തിന് യാതൊരു രീതിയിലും മടിയും ഉണ്ടായിരുന്നില്ല. സജീവമായിട്ട് സമൂഹത്തിൽ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതൊക്കെ തന്നെ കേവലം പ്രധാനമന്ത്രി എന്ന ഒരു പദവിയല്ല അദ്ദേഹം വഹിക്കുകയുണ്ടായത്, മറിച്ച് ആ സമൂഹത്തിൻ്റെ പരിച്ഛേദമായി നിന്നുകൊണ്ട് ആ സമൂഹത്തിനെ മുന്നോട്ട് നയിക്കുക എന്ന കൃത്യമായ പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചത് ഒരു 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 നിയോഗത്തിൻ്റെ ഭാഗം കൂടിയാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിലാണ് പതിനെട്ട് വർഷത്തോളം അദ്ദേഹം കൗൺസിലറായിരുന്നു കൗൺസിലറായിരുന്നു എന്നത് ചരിത്രത്തിൻ്റെ ഭാഗമായി നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. പതിനെട്ട് വർഷം നഗരസഭ കൗൺസിലറായിരുന്നു, മൂന്ന് വർഷം അദ്ദേഹം ചെയർമാനായിരുന്നു. പ്രത്യേകിച്ചും അന്ന് ഇലക്ട്രിസിറ്റി വിഭാഗത്തെ വിദേശ കോർപ്പറേറ്റുകളുമായി സഹകരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കാൻ ഭരണകൂടം തയ്യാറായ സമയത്ത് അതിശക്തമായി സമരം നടത്തി ഭരണകൂടത്തിനെ സമരം നയിക്കുകയും വൈദ്യുതി വിതരണത്തിൻ്റെ സമ്പൂർണ്ണമായ അവകാശം കൊച്ചിൻ കോർപ്പറേഷൻ തൃശ്ശൂർ കോർപ്പറേഷൻ നേടിയെടുക്കുകയും ചെയ്ത ചരിത്രം അത് വലിയ രീതിയിൽ അഭിമാനം നൽകുന്ന ഒരു സംഗതിയായിരുന്നു. ഒരു മുനിസിപ്പൽ ചെയർമാൻ എന്ന രീതിയിൽ അദ്ദേഹം സമരം നടത്തുകയും ആ അവകാശം അദ്ദേഹം പിടിച്ചു വാങ്ങുകയും ചെയ്തു എന്നത് ആ കാലഘട്ടത്തിൽ നമുക്ക് അഭിമാനമായി തന്നെ കാണേണ്ട ഒരു സംഗതിയാണ്. ഇന്നും കൊച്ചിൻ കോർ ഇന്നും തൃശ്ശൂർ കോർപ്പറേഷൻ ഇന്നും വൈദ്യുതി വിതരണം നേരിട്ട് നടത്തുന്നു എന്നത് മറ്റൊരു സന്ദേശം. അന്നത്തെ തീരുമാനമായിരുന്നു. അന്ന് അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ ഒരു ഭാഗമായിട്ടായിരുന്നു ഇപ്രകാരം ഇത് ഇന്നും നിറവേറ്റപ്പെടുന്നത് എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാന. അപ്പോൾ ധീരമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുവാനും ജനോപകാര ജനോപകാരപ്രദമായ പദ്ധതികൾക്ക് നേതൃത്വം നൽകുവാനും ആശയപരമായി പ്രത്യേകിച്ചും ഈ അയിത്തോച്ചാടനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ തന്നെ സജീവമായി ഇടപെടുവാനും ഒക്കെ തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് അത് അദ്ദേഹത്തിൻ്റെ വ്യക്തി മഹത്വമാണ് കാണുന്നത്. എപ്പോഴും ഒരു പ്രധാനമന്ത്രി എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ പോലും താൻ ജനത്തിൻ്റെ ഒരു സെർവൻ്റാണ്, പബ്ലിക് ഒരു സേവകനാണ്, ഒരു പബ്ലിക് സെർവൻ്റാണ് എന്ന തിരിച്ചറിവാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അല്ലാതെ അധികാരത്തിൻ്റെ എന്തെങ്കിലും അധികാരത്തിൽ ചെല്ലുമ്പോഴേക്കും താനാണ് ഈ താനുള്ളത് കൊണ്ടാണ് ഈ സമൂഹം മുന്നോട്ട് മുന്നോട്ട് പോകുന്നത് എന്ന കാഴ്ചപ്പാട് അദ്ദേഹം ഒരു പുലർത്തിയിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ആ പുലർത്തലില്ലാത്തതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന് വൈകാതെ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രത്യക്ഷമാകേണ്ട ഒരവസ്ഥ വരികയുണ്ടായത്. ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങളുണ്ട്. അവിടെ താൻ ഇന്നതൊക്കെ ചെയ്തു എന്ന് കാട്ടിക്കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്രകാരമുള്ള ഒരു സ്വാർത്ഥ പൊയ്മുഖം അദ്ദേഹത്തിന് വയ്ക്കുവാൻ അദ്ദേഹം താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ചരിത്രത്തിന് ശേഷവും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിന് ശേഷം പോലും വേണ്ടത്ര രീതിയിൽ സ്മരിക്കപ്പെടാതെ പോകുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഒരാളെ പ്രശസ്തനാക്കുന്നതും പ്രഗത്ഭനാക്കുന്നതുമൊക്കെ തന്നെ എഴുതപ്പെടുന്ന ചരിത്രമാണ്. ആ ചരിത്രം കൃത്യമായി എഴുതുവാനായിട്ട് പുറകിൽ ആളില്ലെങ്കിൽ, നമ്മളുടെ പുറകിൽ ആളില്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ചരിത്രത്തിൽ നിന്ന് പിന്മാറേണ്ടി വരും എന്ന ഒരു അവസ്ഥയാണ് ഇക്കണ്ട വാര്യർക്ക് സംഭവിച്ചത് എന്നത് കൂടി കാണേണ്ടത്. പക്ഷേ ഇത്തരം വ്യക്തികൾ തിരസ്കൃതരാകേണ്ട ആളുകളല്ല എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി. അതിശക്തമായ രീതിയിലുള്ള പോരാട്ടങ്ങളിലൂടെ വ്യക്തികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് അടരാടിയിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് ആ കാലഘട്ടത്തിലെ ജനത തിരിച്ചറിഞ്ഞൊരു സംഗതിയാണ്, ഇന്നത്തെ ജനത മറന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഒരു കൊച്ചിൻ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ അത്തരത്തിലുള്ളൊരു തസ്തിക തന്നെ നമ്മുടെ ഇന്ന് ഈ മലയാളികൾ ആരും ഇപ്രകാരം ഒരു തസ്തിക തന്നെ ആരും ചുമതലയേറ്റിട്ടില്ല എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കാൻ കഴിയുക. അതിൻ്റെ സാന്ദർഭികമായ സംഗതികളൊക്കെ തന്നെ നമ്മൾ മറന്നു വെക്കാം, അത് അതൊരു വിഷയമല്ല. പക്ഷെ ആ സാന്ദർഭികമായ സംഗതികളൊക്കെ മറന്നാൽ പോലും ആ തസ്തികയെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. അതൊരു അത്ഭുതപ്പെടുന്ന തസ്തികയായിട്ടാണ് ഈ നമ്മുടെ യുവതലമുറയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുക. ആ യുവതലമുറ കൃത്യമായിട്ടും അത് ഉൾക്കൊള്ളേണ്ടതാണ്. ഒരു ഒരു അധികാര സ്ഥാനത്ത് എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളതല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹം ഏത് രീതിയിലുള്ള ജീവിതമാണ് പുലർത്തിയത് എന്ന കാര്യമാണ് അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരു എഴുപത്തിയേഴ് ജൂൺ എട്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. കേവലം അദ്ദേഹം ഈ പറയുന്ന ഇവിടെ നിന്ന്, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രധാനമന്ത്രി എന്ന പദത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറിയതിനു ശേഷം സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടാതിരിക്കുകയും ഒരു പൊതുപ്രവർത്തകൻ്റെ റോളിലേക്ക് മാറുകയും ആ പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ തന്നെ വലിയ രീതിയിൽ ശോഭിച്ചു എന്ന് പറയാൻ അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് കഴിയാത്ത ഒരു സാഹചര്യം വന്നു. സ്വന്തം വീട് പോലും ഇല്ലാതെ ഭാര്യ വീട്ടിൽ താമസിക്കുന്ന ഒരു തലത്തിലേക്ക് അദ്ദേഹത്തിന് എത്തേണ്ടി വന്നു എന്നതൊക്കെ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു സത്യസന്ധമായ ലളിത ലളിതമായ ജീവൻ നയിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ്റെ അവസ്ഥ എവിടെയാണ് എന്നത് പരിശോധിക്കപ്പെടേണ്ടത് കൂടി ഇതിൻ്റെ ഭാഗമാണ്. പണം എങ്ങനെയെങ്കിലും സമ്പാദിക്കുക, ആ പണത്തിലൂടെ അധികാരം നിലനിർത്തുക, പണത്തിലൂടെ തനിക്ക് വാഴ്ത്തിപ്പാടുന്നതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ രീതികൾ അവലംബിച്ചിരുന്നു. ഏത് രീതിയിലും പണം സമ്പാദിച്ചാലും, ആ രീതിയിൽ പണം സമ്പാദിച്ചാലും സമൂഹത്തിൽ ആ പണം സാർവത്രികമായി മറ്റുള്ളവരുടെ ഇടയിൽ മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് മറ്റുള്ളവരെ ഇടയിൽ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശസ്തി ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക്, ആ വ്യക്തിക്ക് പ്രസ മറ്റേ പ്രശസ്തി ലഭിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നതാണ്. അവരെങ്ങനെ പണമുണ്ടാക്കി എന്നുള്ളത് പ്രസക്തമായ ഒരു സംഗതിയല്ല. പണം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് സമൂഹത്തിൻ്റെ ആദരവുണ്ട്, രാഷ്ട്രീയക്കാരുടെ ആദരവുണ്ട്, മതങ്ങളുടെ ആദരവുണ്ട്, ബന്ധപ്പെട്ട സംഗതികളുടെ ആദരവുണ്ട്. ആ പണം എങ്ങനെ സമ്പാദിച്ചു എന്നത് അപ്രസക്തമാണ്. അതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു വലിയ വീഴ്ചയായി നമുക്ക് കാണേണ്ട സംഗതി. ആ സമൂഹത്തിൽ ധർമ്മം നിലനിൽക്കുമോ എന്ന കാര്യം കൂടി നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത്. ധർമ്മം നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിയുടെ ഭാഗമായിക്കൊണ്ടാണ്, ഒരു സമൂഹത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇക്കണ്ട വാര്യർ നിലകൊണ്ടത് എന്നിടത്താണ് അതിൻ്റെ വ്യത്യാസം. തീർച്ചയായിട്ടും ഇക്കണ്ട വാര്യരെ പോലെയുള്ള മഹാപ്രതിഭകളെ നമ്മൾ ആദരിക്കപ്പെടേണ്ടതും അവരുടെ ജീവചരിത്രം സാധാരണക്കാരിൽ എത്തിക്കേണ്ടതും വിദ്യാർത്ഥികളുടെ ഇടയിൽ എത്തിക്കേണ്ടതുമൊക്കെ അനിവാര്യമായ സംഗതിയുടെ ഭാഗമാണ് എന്നത് കൂടി പറയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രാഷ്ട്രീയ രംഗത്തെ ചില ഇത്തരത്തിലുള്ള ചില വ്യക്തിത്വങ്ങളാണ് ഒരുപക്ഷെ രാഷ്ട്രീയത്തെ ഈ രീതിയിൽ നിലനിർത്തുന്നത്. ആ അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ മറന്നുകൊണ്ട് നമ്മളൊരു രാഷ്ട്രീയ പഠനം നടത്തിക്കഴിഞ്ഞാൽ, ഒരു ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ എത്രമാത്രം ആളുകൾ സ്വാർത്ഥരഹിതരായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടി വരും. അവിടെ സ്വാർത്ഥരഹിതരായി ആരെയും കാണാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ കാണാത്തൊരവസരത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വാർത്ഥരഹിതനായ ഒരു വ്യക്തി ഇവിടെ ജീവിച്ചിരുന്നു. ജന്മി കുടുംബത്തിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് സാധാരണക്കാരിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി ഇവിടെ ജീവിച്ചിരുന്നു. രാഷ്ട്രീയ പെൻഷൻ പോലും, സ്വാതന്ത്ര്യ സമര പെൻഷൻ പോലും വേണ്ട എന്ന് വെച്ചിരുന്ന ഒരു വ്യക്തി ഇവിടെ ജീവിച്ചിരുന്നു എന്ന തിരിച്ചറിവ് ലളിതമായ ജീവിതത്തിലൂടെ കാട്ടിത്തന്ന ഒരു വ്യക്തി ഇവിടെ ജീവിച്ചിരുന്നു എന്ന തിരിച്ചറിവാണ് നമ്മുടെ സമൂഹത്തിലുണ്ടാകേണ്ടത്. അതിനുവേണ്ടി ഭരണകൂടം തീർച്ചയായിട്ടും ഇത്തരം വ്യക്തികളെ, അവരുടെ പ്രവർത്തനങ്ങളെ, അവരുടെ ചെയ്തികളെ, അവരുടെ ചരിത്രത്തെ ബോധപൂർവം തന്നെ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കേണ്ടതുണ്ട്, വിദ്യാർത്ഥികളുടെ ഇടയിൽ എത്തിക്കേണ്ടതുണ്ട്, യുവതലമുറയുടെ ഇടയിൽ എത്തിക്കേണ്ടതുണ്ട്. എങ്ങനെയെങ്കിലും സമൂഹത്തിന് ധാർമ്മികമായ മാറ്റം വരും എന്നത് കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.